ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ചേലക്കര സപ്ലൈകോക്ക് മുന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ സമരം നടത്തി.
ഇപ്പോൾ സബ്സിഡിയുടെ സാധനങ്ങൾ എന്തൊക്കെയുള്ളത്? നിലവിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അത് സബ്സിഡി അല്ലല്ലോ, സബ്സിഡി ആയിട്ടാ സബ്സിഡി. മറ്റുള്ള സാധനങ്ങളില്ല, പരിപ്പില്ല, പഞ്ചസാരയില്ല, മുളകില്ല, ഒന്നുമില്ല.
പഞ്ചസാര ആറ് ആറ് മാസമായി.
കൊടുക്കണം കൊടുക്കണം. അത് വരില്ല, മേടിച്ചോളൂ. സബ്സിഡി അരിയില്ല, അല്ല.
അവശ്യ സാധനങ്ങളുടെ വില ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ സാധാരണക്കാരന്റെ ഏക ആശ്രയമായ സപ്ലൈകോയിൽ റേഷൻ കാർഡുമായി എത്തുന്നവർ നിരാശയായി മടങ്ങുന്നത് കേരളത്തിൽ പതിവായിരിക്കുന്നുവെന്നും സബ്സിഡിയിലുള്ള ഒരു സാധനവും ചേലക്കര മാവേലി സ്റ്റോറിൽ ഇല്ലെന്നും നവകേരള സദസ്സ് നടത്തി ധൂർത്തടിക്കാതെ ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ ലഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. B J P Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സപ്ലൈകോയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ടി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി, ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരുടെ ഒരു യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു യാത്ര നടത്തുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ക്ഷേമമാണ് ഇവർ നടത്തിയെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ യാത്രയുടെ ഗുണം എന്തെങ്കിലും ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്കാർക്കല്ലാതെ, അവരുടെ പാർട്ടിക്കാർക്കും അവരുടെ പാർട്ടി പ്രവർത്തകർക്കും അല്ലാതെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഒരു ഒരു രൂപയുടെ ഉപകാരം ഈ യാത്ര കൊണ്ട് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, എല്ലാ അവസ്ഥകളിലും എല്ലാ മേഖലകളിലും മേഖലകളെല്ലാം തകർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ പെൻഷനായാലും അതേപോലെ തന്നെ ക്ഷേമ പെൻഷനായാലും വിധവ പെൻഷനായാലും നാലഞ്ച് മാസമായിട്ടുള്ള കുടിശ്ശിക കിടക്കുകയാണ്. ഈ കുടിശ്ശിക കൊടുക്കാതെ, ജനങ്ങൾക്ക് ഇത് കൊടുക്കാതെ ഇവർ കോടിക്കണക്കിന് രൂപയുടെ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ട് ഇവർ എന്ത് നേട്ടമാണ് ഈ കേരളത്തിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്നുള്ളത് ഇവർ പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു.
B J P Chelakkara area vice president C Ajayan, secretary Suraj, മണ്ഡലം വൈസ് പ്രസിഡന്റ് യു ഉണ്ണിബാബു, കർഷക മോർച്ച മണ്ഡലം secretary A K Prakashan, T N Suresh, Jayaprakash M Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നലെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഇവിടുത്തെ സാ സാഹചര്യങ്ങൾ വളരെ മോശമാണ് എന്ന് മനസ്സിലാക്കുകയും അതിനോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതിനൊരു പ്രതിഷേധം അറിയിക്കുക അറിയിക്കുക എന്നതുകൂടിയാണ് ഞങ്ങളിതിൻ്റെ ലക്ഷ്യം ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആവശ്യം എന്താ വെച്ചാൽ, chelakkara പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പാവപ്പെട്ടവരുടെ ഏകദേശം ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ ഇതിലെ ഏറ്റവും കൂടുതൽ വാർഡുകളുള്ളത്. അപ്പോൾ ഈ ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾ തിരുവാതിര, ക്രിസ്മസ് ഇതിനോടനുബന്ധിച്ച് ജനങ്ങൾ ഇങ്ങോട്ട് വരികയും അവരുടേതായ സബ്സിഡി സാധനങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ നമ്മുടെ ഈ chelakkara സപ്ലൈകോയുടെ അവസ്ഥ മുന്നോട്ട് നോക്കി.
C C V news, Chelakkara.